കേരളത്തിൻ്റെ സാമൂഹിക പരിഷ്കരണ ചരിത്രത്തിൽ നക്ഷത്രപ്രഭയോടെ ജ്വലിച്ചു നിൽക്കുന്നതാണ് വി ടി എന്ന രണ്ടക്ഷരം. അകത്തളങ്ങളിൽ കരിന്തിരി പോലെ കത്തിയണഞ്ഞു പോകുമായിരുന്ന അന്തർജനങ്ങളെ പുറം ലോകത്തിൻ്റെ അരങ്ങിലേക്ക് കൈപിടിച്ചുയർത്തിയ പോരാളിയാണ് v t bhattathiripad. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മാർച്ച് ഇരുപത്തിയാറിന് പൊന്നാനി താലൂക്കിൽ തൃത്താല ഗ്രാമത്തിൽ ജനനം. തുപ്പൻ ഭട്ടതിരിപ്പാട്, ശ്രീദേവി അന്തർജനം എന്നിവർ മാതാപിതാക്കൾ. വെള്ളുത്തിരുത്തി താഴത്തുമനയിൽ രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ് മുഴുവൻ പേര്. വേദ്യാധ്യയനവും വൈദിക വൃത്തിയും ശീലിച്ച വി ടി പതിനേഴാം വയസ്സിൽ ഷൊർണൂർ മുണ്ടമുക്ക് ശാസ്താം കോവിലിൽ ശാന്തിക്കാരനായെത്തി. ഇക്കാലത്ത് അമ്പലവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു തീയാടി പെൺകുട്ടി പാഠപുസ്തകത്തിലെ ഈ കണക്കൊന്നു പറഞ്ഞുതരുമോ എന്ന് ചോദിച്ചത് ശാന്തിക്കാരനെ സമീപിച്ചു. അപ്പോഴാണ് തനിക്ക് വായിക്കാനറിയില്ലെന്ന സത്യം വി ടിയെ തുറിച്ചു നോക്കിയത്. വായിൽ നിറയെ വൈദിക മന്ത്രങ്ങളും മനസ്സിൽ ദഹിക്കാത്ത വ്യാമോഹങ്ങളുമല്ലാതെ തന്നിലൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അത് മറികടക്കാൻ ആ പെൺകുട്ടിയെ തന്നെ ഗുരുവായി വരിച്ചു. അവൾ എഴുതിക്കൊടുത്ത മലയാള അക്ഷരങ്ങൾ ഹൃദിസ്ഥമാക്കി. ശർക്കര പൊതിഞ്ഞുകൊണ്ടുവന്ന പഴയ പത്രത്താളിലെ മാൻമാർ കുടകൾ എന്ന പരസ്യം തപ്പിത്തടഞ്ഞു വായിച്ചത് പുതിയൊരനുഭവമായി. ജീവിതത്തിൽ ആദ്യമായി കൂട്ടി വായിച്ച ആ വാചകവും ആ പെൺകുട്ടി കൊളുത്തിവച്ച അക്ഷരജ്ഞാനവുമാണ് തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചതെന്ന് വി ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഇംഗ്ലീഷും പഠിച്ചു. തൃത്താല വിദ്യാവിലാസിനി സംസ്കൃത പാഠശാലയിൽ ചേർന്നു. അവിടെ വച്ച് പരിചയപ്പെട്ട മാധവിക്കുട്ടി വാരസ്യാരെ സംബന്ധ മുറപ്രകാരം വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ യോഗക്ഷേമം കമ്പനിയിൽ വി ടി ഗുമസ്തനായി ജോലിക്കു ചേർന്നു. തുടർന്ന് തൃശൂർ മംഗളോദയത്തിൽ പ്രൂഫ് റീഡറായി. ദേശീയ പ്രസ്ഥാനം നാട്ടിൽ അലയടിക്കുന്ന കാലം വി ടിയും അതിൻ്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അലഹാബാദ് കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത് ജാതിഭ്രഷ്ടനുമായി. നമ്പൂതിരി സമുദായത്തിൽ കടുത്ത വിവേചനങ്ങൾ നടമാടിയിരുന്ന കാലം കൂടിയായിരുന്നു അത്. ഇല്ലത്തെ ജ്യേഷ്ഠപുത്രനു മാത്രമേ സ്വസമുദായത്തിൽ നിന്ന് വിവാഹം അനുവദിച്ചിരുന്നുള്ളൂ. മറ്റുള്ളവർ നായർ സ്ത്രീകളുമായി സംബന്ധം നടത്തണം. സ്ത്രീകളുടെ അവസ്ഥ അതിനേക്കാളും ശോചനീയമായിരുന്നു.
അന്തർജനങ്ങളിൽ ഭൂരിഭാഗവും മംഗല്യത്തിന് യോഗമില്ലാതെ ഒടുങ്ങി. അതിൽ നന്നേ ചുരുക്കം സ്ത്രീകൾക്ക് മാത്രമേ ചെറുപ്പക്കാരായ ഭർത്താക്കന്മാരെ ലഭിച്ചിരുന്നുള്ളൂ. വൃദ്ധ നമ്പൂതിരിമാരെയാണ് കൂടുതലും ഭർത്താക്കന്മാരായി ലഭിച്ചത്. അന്തർജനങ്ങൾ കന്യകമാരായി മരിക്കുന്ന പാപമൊഴിവാക്കാൻ വേണ്ടി പേരിനു മാത്രം വൃദ്ധബ്രാഹ്മണരുമായി കൈപിടിക്കൽ ചടങ്ങുകളും നടത്തിയിരുന്നു. വൃദ്ധവിവാഹങ്ങൾ മൂലം മുഖ്യ മിക്ക സ്ത്രീകളും യൗവനത്തിൽ തന്നെ വിധവകളായി. വിധവകളുടെ ജീവിതമാകട്ടെ ഏറ്റവും പരിതാപകരവുമായിരുന്നു. അകത്തളത്തിൽ എരിഞ്ഞുതീരുന്ന അന്തർജനങ്ങളുടെ അവസ്ഥ വി ടിയെ ഇരുത്തി ചിന്തിപ്പിച്ചു. ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്തയാണ് അദ്ദേഹത്തെ യോഗക്ഷേമ സഭയുമായി ബന്ധിപ്പിച്ചത്. വിദ്യാർത്ഥി എന്ന ദ്വിവാരികയുടെ പത്രാധിപരായി വി ടി ചുമതലയേറ്റു. ഉള്ളടക്കത്തിൻ്റെ തീവ്രത മൂലം വിദ്യാർത്ഥി വൈകാതെ നിരോധിക്കപ്പെട്ടു. യോഗക്ഷേമ സഭയിൽ യാഥാസ്ഥിതികരും പുരോഗമനവാദികളുമായ രണ്ട് വിഭാഗക്കാർ നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ രൂപം കൊണ്ട നമ്പൂതിരി യുവജന സംഘം സമുദായ പരിഷ്കരണത്തിനു വേണ്ടി വാദിച്ചു. വി ടി സംഘത്തോടൊപ്പം നിലകൊണ്ടു. യുവജന സംഘത്തിൻ്റെ മുഖപത്രമായ ഉണ്ണി നമ്പൂതിരിക്ക് പുറമെ പാശുപദം, ഉദ്ബുദ്ധ കേരളം എന്നിവയുടെ പത്രാധിപരായും പ്രവർത്തിച്ചു. പാശുപദത്തിൽ രജനീരംഗം എന്ന പംക്തിയും കൈകാര്യം ചെയ്തു. യുവജന സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പരിഷ്കരണവാദം ശക്തമാക്കി. പൂണൂൽ പൊട്ടിക്കുക, കുടുമ മുറിക്കുക തുടങ്ങിയ ആചാരലംഘനങ്ങൾ നടത്തി. സ്ത്രീകൾ മറക്കുടയും മറ്റും ചൂടുന്ന സമ്പ്രദായം അവസാനിപ്പിക്കുക, സ്മാർത്തവിചാരം ഒഴിവാക്കുക, വിധവാ വിവാഹം അനുവദിക്കുക, വൃദ്ധന്മാർ ബാലികമാരെ വിവാഹം ചെയ്യുന്നത് തടയുക, ബഹുഭാര്യത്വം അവസാനിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടു. ഇത്തരത്തിൽ സമുദായ പരിഷ്കരണ ശ്രമങ്ങൾ ഊർജ്ജസ്വലമായി നിലനിന്ന കാലത്താണ് കൊച്ചി നിയമസഭയിൽ നമ്പൂതിരി സമുദായ പരിഷ്കരണം സംബന്ധിച്ച ബിൽ അവതരിപ്പിക്കപ്പെട്ടത്. പരിഷ്കരണങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ആ ബിൽ സഭ പാസാക്കി. എന്നാൽ യാഥാസ്ഥിതിക വിഭാഗത്തിൻ്റെ സമ്മർദ്ദം മൂലം കൊച്ചി രാജാവ് അത് തള്ളിക്കളഞ്ഞു. പരിഷ്കരണ ശ്രമങ്ങൾക്ക് ഭരണപരമായ പരിരക്ഷ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവർ നിരാശരായി. നിലവിലുള്ള യാഥാർത്ഥ്യം കുറേക്കൂടി ഉച്ചത്തിൽ വിളിച്ചു പറയാൻ വി ടി തീരുമാനിച്ചു. അതിൻ്റെ പരിണിതഫലമായിട്ടാണ് അദ്ദേഹം ആ നാടകം രചിച്ചത്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് ഇടക്കുനിയിൽ നടന്ന നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് നാടകം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടു.
സമുദായത്തെ പിടിച്ചുകുലുക്കിയ നാടകം ഒരു മാസത്തിന് ശേഷം പുസ്തകരൂപത്തിലും ഇടങ്ങി ഇറങ്ങി. സർഗപരമായ മുൻപരിചയമൊന്നും ഈ നാടകം രചിക്കുമ്പോൾ വി ടിക്കുണ്ടായിരുന്നില്ല. മലയാളത്തിലെ ആദ്യത്തെ സാമുദായിക പ്രഹസനം എന്ന് വിളിക്കപ്പെട്ട ഈ നാടകം സമുദായത്തിലെ ദുർവ്യവസ്ഥകളോടുള്ള ഒരു തുറന്ന ഏറ്റുമുട്ടൽ തന്നെയായിരുന്നു. ദുരാചാരക്കോട്ടകൾ തകർക്കാനുള്ള ആദ്യത്തെ ആറ്റം ബോംബ് തന്നെയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ I C P നമ്പൂതിരിയുടെ സഹോദരി ശ്രീദേവി അന്തർജനത്തെ വിവാഹം കഴിച്ചുകൊണ്ട് സംബന്ധം എന്ന ആചാരത്തെ വി ടി ലംഘിച്ചു. ക്ഷേത്രങ്ങളിൽ അവർണർക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളിലും അദ്ദേഹം ഭാഗവാക്കായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗുരുവായൂർ സത്യാഗ്രഹകാലത്താണ് അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന പ്രക്ഷോഭജനകമായ ലേഖനം വി ടി ഉണ്ണി നമ്പൂതിരിയിൽ എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ തൃശൂർ മുതൽ കാസർഗോഡ് ചന്ദ്രഗിരി പുഴ വരെ നീണ്ട യാചനായാത്രയ്ക്കും നേതൃത്വം നൽകി. ദാരിദ്ര്യം മൂലം പഠനത്തിന് നിവർത്തിയില്ലാത്ത കുട്ടികൾക്ക് സഹായം നൽകുന്നതിനായിരുന്നു ഈ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് സെപ്റ്റംബർ പതിമൂന്നിന് വസതിയായ രസിക സദനത്തിൽ വച്ച് ഭാര്യാ സഹോദരിയും വിധവയുമായ ഉമാദേവി അന്തർജനവും മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാടും തമ്മിലുള്ള വിവാഹം വി ടി നടത്തി. സമുദായത്തിലെ ആദ്യ വിധവാ വിവാഹമായിരുന്നു ഇത്. മിശ്രവിവാഹം എന്നതായിരുന്നു അടുത്ത ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സ്വന്തം സഹോദരി പാർവതി അന്തർജനത്തെ നായർ സമുദായാംഗമായ പി കെ രാഘവ പണിക്കർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. പിന്നാലെ ഏറ്റവും ഇളയ സഹോദരി പ്രിയദത്ത അന്തർജനവും ഈഴവ സമുദായക്കാരനായ കല്ലാട്ട് കൃഷ്ണനുമായുള്ള വിവാഹവും നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ പട്ടാമ്പിക്കടുത്ത കൊടുമുണ്ടയിൽ നമ്പൂതിരി കുടുംബങ്ങളും ഇതര ജാതിമതക്കാരും ഒരുമിച്ച് താമസിച്ച് തൊഴിൽ ചെയ്യുന്ന കോളനിക്ക് വി ടി രൂപം കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ എഴുപത്തിരണ്ടാം വയസ്സിൽ കേരള മിശ്രവിവാഹ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ടു നിന്നും ചെമ്പഴന്തി വരെ നടത്തിയ സാമൂഹിക പരിഷ്കരണ ജാഥയ്ക്കും വി ടി നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് ജീവിതം മുഴുവൻ ജ്വലിച്ചു നിന്ന ആ തീപ്പന്തം കെട്ടടങ്ങി. സമുദായത്തെ മനുഷ്യരാക്കാൻ ശ്രമിക്കുക മാത്രമല്ല, മനുഷ്യരെങ്ങനെയാവണമെന്നും വി ടി കാട്ടിക്കൊടുത്തു.